മറ്റൊരു വാർത്തയിലേക്ക്. C P I M Thrissur ജില്ലാ സമ്മേളനത്തിൽ നവകേരള സദസ്സിനും ആഭ്യന്തര വകുപ്പിനും രൂക്ഷ വിമർശനം. നവകേരള സദസ്സിൽ പരാതി കൊടുത്താൽ പ്രശ്നങ്ങൾക്ക് നേരിട്ട് പരിഹാരമെന്ന് പറഞ്ഞ് നാട്ടുകാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പോൾ റോഡിലിറങ്ങി നടക്കാൻ വയ്യാതായെന്നാണ് പ്രതിനിധികളുടെ വിമർശനം. പോലീസിൽ ആർ എസ് എസ് പിടിമുറുക്കിയെന്നും പാർട്ടിക്കോ സർക്കാരിനോ പോലീസിൽ സ്വാധീനമില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, പോലീസിനെതിരെ വലിയ വിമർശനമുയരുന്നു, അതുപോലെ തന്നെ നവകേരള സദസ്സിനെതിരെയും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, തീർച്ചയായും ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടിന് ശേഷം വീണ്ടും രൂക്ഷ വിമർശനങ്ങളുമായി സി പി എം ജില്ലാ സമ്മേളനം പുരോഗമിക്കുകയാണ്. പ്രധാനമായും ആഭ്യന്തര വകുപ്പിനെതിരെയാണ് അതിൽ പങ്കെടുത്ത് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച ഒട്ടുമിക്ക പ്രതിനിധികളും സംസാരിച്ചത്. അതിൽ പ്രധാനമായും പോലീസ് ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് പ്രധാനമായും ആരോപണം. അതോടൊപ്പം തന്നെ മറ്റു രീതിയിൽ, അതായത് പാർട്ടിക്കോ അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനോ ഭരണ സംവിധാനത്തിലിരിക്കുന്നവരോ യാതൊരു നിയന്ത്രണമില്ലാത്ത രീതിയിലേക്ക് പോലീസിന്റെ നടപടികൾ പോയിരിക്കുന്നു എന്ന രൂക്ഷ വിമർശനം കൂടി ഉന്നയിക്കപ്പെട്ടു. അതോടൊപ്പം ചേലക്കരയുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു വിമർശനം ഉയർന്നത്. ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർണയം ഇടയ്ക്കിടയ്ക്ക് മാറുന്നത്, ആദ്യം രാധാകൃഷ്ണനെ മാറ്റി, പിന്നീട് യു പ്രദീപിനെ മാറ്റി, you are പ്രദീപിനെ മാറ്റി, വീണ്ടും രാധാകൃഷ്ണനെ മാറ്റുന്നു. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ആ മണ്ഡലത്തിൽ ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നതാണ് ഉന്നയിക്കുന്ന മറ്റൊരു അംഗങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു പരാതി. അതോടൊപ്പം തന്നെ നവകേരള സദസ്സ്, ഏറെ വിമർശനം ഏറ്റുവാങ്ങിയ നവകേരള സദസ്സിൽ വളരെ നിർബന്ധിച്ച് പ്രാദേശിക തലത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുവന്ന ആളുകൾ ഇപ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നു എവിടെ പ്രശ്നപരിഹാരമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് അംഗങ്ങൾ പരിതപിക്കുന്നു ഈ ജില്ലാ സമ്മേളന വേദിയിൽ ചർച്ചയ്ക്കിടയിൽ.
ഓക്കെ.
ഇത്തരത്തിൽ പല പല മേഖലകളിലൂടെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ പാർട്ടി സംസ്ഥാന ജില്ലാ സമ്മേളനത്തെ സജീവമാക്കുന്നുണ്ട്. sujaya.